ലോകമെമ്പാടുമുള്ള ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് സംഗീത സംവിധായകനായ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ പോകുന്നു എന്ന വാർത്ത പുറത്തുവന്നത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനാണ് ഇവിടെ ഇപ്പോൾ ഫുൾ സ്റ്റോപ്പ് വീഴുന്നത്. ഇതിനെക്കുറിച്ച് എ ആർ റഹ്മാൻ പ്രതികരിച്ചതിങ്ങനെ: ഈ ബന്ധം 30-ലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയാകില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു. സൈറയുടെ അഭിഭാഷകയായ വന്ദനയാണ് ഈ കാര്യം പുറത്തുവിട്ടത്. ഇരുവർക്കുമിടയിലെ വൈകാരിക പ്രശ്നങ്ങളാണ് വിവാഹമോചനത്തിലേക്ക് എത്തി നിൽക്കുന്നതെന്ന് അഭിഭാഷക പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാനാകുന്നില്ല. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം രണ്ടുപേരും അകന്നുപോയെന്നും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്താക്കുറിപ്പിലൂടെ നമുക്കെല്ലാം മനസ്സിലായ ഒരു കാര്യമാണ്. 1995-ലാണ് എ ആർ റഹ്മാന്റെയും സൈറ ബാനുവിന്റെയും വിവാഹം കഴിഞ്ഞത്. ആ സമയത്ത് എല്ലാവരും ചോദിച്ചതായിരുന്നു എന്തുകൊണ്ടാണ് ഒരു അറേഞ്ച്ഡ് മാരേജ് എന്ന്. അപ്പോൾ എ ആർ റഹ്മാൻ ഒരു അഭിമുഖത്തിൽ അതിന് ഉത്തരവും നൽകിയിരുന്നു. ഇപ്പോൾ വേറെ ഒരു പെൺകുട്ടിയെ ഞാനായിട്ട് കണ്ടെത്താൻ എനിക്കതിന് സമയമില്ല, അതുകൊണ്ടാണ് ഒരു അറേഞ്ച്ഡ് മാരേജ് എന്ന്. 29 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിലൊടുവിലാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും ഇപ്പോൾ വേർപിരിയുന്നത്. 3 മക്കളാണുള്ളത്. ഖദീജ റഹ്മാൻ, റഹീമ റഹ്മാൻ, എ ആർ ആമീൻ എന്നിവരാണ് മക്കൾ. ചുരുക്കത്തിൽ എ ആർ റഹ്മാന്റെ ആരാധകർക്ക് ഈ വാർത്ത ഒട്ടും തന്നെ ഏറ്റെടുക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. പക്ഷേ സത്യത്തിൽ ഇരുവരും വിവാഹമോചനം നേടുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ ടാറ്റാ.